Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഡി.വൈ.എഫ്.ഐ മൈലാടി യൂണിറ്റ് സെക്രട്ടറിയും അഞ്ചരക്കണ്ടി കൈരളി സാംസ്കാരിക വേദി ഭാരവാഹിയുമായിരുന്ന അതുൽ അശോകിന്റെ ആറാമത് അനുസ്മരണം അഞ്ചരക്കണ്ടിയിൽ സംഘടിപ്പിച്ചു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്തു. കൈരളി സാംസ്കാരിക വേദി ഗ്രന്ഥാലയം സെക്രട്ടറി പി വി ശരത് അധ്യക്ഷനായി.
ഈ നാടിനകത്ത് പിണറായി ബ്ലോക്കിന് കീഴിലും ഈ മേഖലയിലും മേഖലയ്ക്ക് കീഴിലുള്ള എല്ലാ യൂണിറ്റിലും നമ്മൾ വീട് കയറിക്കൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. അഞ്ചും പത്തും ശേഖരിച്ച്, പഴയ സാധനങ്ങൾ ശേഖരിച്ച്, കിട്ടാനാകുന്ന എല്ലാ സഹായങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് വയനാടിന് സഹായമൊരുക്കാൻ തെരുവിലേക്ക് ഇറങ്ങിയവരാണ് ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാർ. നോക്കണം, ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ലോകത്തൊരു സംഘടനയ്ക്കും, ഞാനത് ആവർത്തിച്ച് പറയാൻ കാരണം, ലോകത്തൊരു സംഘടനയ്ക്കും സ്വപ്നം കാണാൻ പറ്റാത്ത ഏറ്റവും മികച്ച നേതൃപാടവത്തിന്റെ കേന്ദ്രമായിട്ട് ഡിവൈഎഫ്ഐ മാറുന്നതിന് നാം സാക്ഷ്യം വഹിച്ചു. ഇരുപതര കോടി പാവപ്പെട്ട, വീടുകൾ നഷ്ടപ്പെട്ട, രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട, സ്വന്തമായിട്ടുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് കൂരകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തെരുവിലിറങ്ങിയ സംഘടനയുടെ പേരായിട്ട് ഡിവൈഎഫ്ഐ ഈ ചരിത്രം അടയാളപ്പെടുത്തുന്നതിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്.
ഡി.വൈ.എഫ്.ഐ സംസ്ഥാന കമ്മിറ്റി അംഗം P M Akhil, C P M Pinarayi area committee അംഗം K K Prakashan, C P M Paduvilayi local secretary P K Suneesh, D Y F I Pinarayi block committee അംഗം എൻ ജിതിൻ എന്നിവർ സംബന്ധിച്ചു. അതുൽ അശോക് അനുസ്മരണത്തിന്റെ ഭാഗമായി അഞ്ചരക്കണ്ടിയിൽ വെച്ച് നടത്തിയ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തവർക്കും വിജയികൾക്കുമുള്ള സമ്മാനദാനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം അഖിൽ നിർവഹിച്ചു. ഗ്രാമിക news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.